Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി അഞ്ചിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട്, അപ്പോൾ എന്തായാലും ഇന്ന് കുട്ടീനെ കാണാൻ പോകണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് നേരെ പോവാം.
കൊടയരുത്.
രണ്ട് ദിവസം മുമ്പ് ഞാനൊരു തണ്ണിമത്തം വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞിട്ട് അമ്മമ്മ എടുത്ത് ഫ്രീസർ കയറ്റി വെച്ചു. അത് മുറിച്ച് നോക്കുമ്പോൾ അത് അടിപൊളിയായിട്ടില്ലേ, സൈഡിലേക്കൊക്കെ ഇതായിട്ട്.
കുട്ടിയാളെ കണ്ടോ? എന്താ മാമ കാട്ടുന്നത്?
എന്തായാലും കഴിച്ചോക്കട്ടെ. ഇവിടെ വെയിറ്റിങ്ങിലാണ് ഫ്രീസറിൽ വെച്ച് തണ്ണിമത്തം കഴിക്കാൻ. ടോ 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 അതൊന്നും വേണ്ട, കൈ കൊടുക്കാം. ഉള്ളിക്കൂടെ കരുതട്ടെ എല്ലാരും. മാറിക്കല്ലോ.
അവിടെ ഇരിക്കണ്ട, ഇരിക്കണ്ട.
ഓ
കിട്ടി. അയ്യോണ്ടോ? എന്നെ കണ്ടില്ലല്ലോ. അത് കുഴപ്പമില്ല.
ഐസ് മുറിക്കുന്ന തന്നെ ഉണ്ട്. ആർക്കൊക്കെ തൊണ്ടവേനുള്ളത്? മൂക്ക് പിഴിഞ്ഞാൻ ചെറുക്കൾ തരിക കേട്ടോ. മൂക്ക് പിഴിഞ്ഞിട്ട് ജലദോഷം വരാത്തവർക്കുള്ളത് തരിക.
എനിക്ക് വേണം.
ജലദോഷം ഉണ്ടാകും. ഏ എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് തിന്നാ കേട്ടോ.
ഉം.
കുറച്ചേരം
നീളത്തിൽ നീളത്തിൽ തന്നെയാണ് മുറിച്ചു കൊടുത്തത്.
എനിക്ക് വേണത്.
ഇങ്ങനല്ലേ? എന്താ ബ്രേക്കൊന്നും വേണ്ടേ? അങ്ങനെ മുറിക്കട്ടെ.
എന്ത് വാഴച്ചനെ
അതിനെ കുട്ടീനൊക്കെ
ആദ്യത്തിന് തരാട്ടെ ഫസ്റ്റ്. എനിത് ഐസും കട്ട ആയതുകൊണ്ട് തിന്ന മുറിക്കാൻ പറ്റണ്ടേ? ആർക്കും ഏറ്റവും കൂടുതൽ വെള്ളം വരുന്ന മാതിരി?
എല്ലാരും വരുന്നുണ്ടാവും. അത്ര പൂതിയില്ലാത്തവരെയും ഇത് എന്തൊക്കെയോ ഒരു പ്രതീക്ഷിച്ചിരിക്കും പോലെയുണ്ട്. ജീവിതത്തെ കാണാത്ത സാധനത്തിന് കാത്തു നിൽക്കും പോലുണ്ട്.
എത്ര ആളുണ്ട് ഇവിടെ? ആദ്യം മൂന്നാൾക്കാർക്ക് കൊടുക്കാം.
തണ്ണിമത്തൻ അത്ര പ്രസക്തിയൊന്നുമില്ല. ചിലപ്പം മുറിക്കുമ്പോ അതിനൊരു പ്രസക്തിയാണ്.
എന്ത് തണുക്കുണ്ടോ?
എവിടെയൊക്കെ
ആദ്യം നിന്നാ
ആ
തണ്ണിമത്തൻ മുറിക്കുക.
ഒരാളെ കുറവുണ്ടല്ലോ മാളൂല്.
ആ എന്നിട്ട് ദിയനെ വിളിക്കുന്നമ്മ.
ഇത് തുല്യ തുല്യൊക്കെ പോയിരുന്നപ്പോ ഇതൊക്കെ പെയിന്റ് അടിച്ചു തോന്നുന്നു എനിക്ക്.
അച്ഛനെ ഫോണല്ലോ.
എടുക്കാൻ അത് അടിച്ച പിന്നെയും തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്യാലോ. പിന്നെ ദിയമണിക്ക് തൊണ്ടവേനിക്കുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്. വാമിക്കും കൊടുത്തിരുന്നു, അല്ല ആമിക്കും കൊടുത്തിരുന്നു. മാള് ഇവിടെ എന്നാ മാളിന് കൊണ്ട് കൊടുക്കുക. കുഞ്ഞാറ്റുണ്ടോ അവിടെ?
പിന്നെ ഒരു കുഞ്ഞാത്ത
അതൊന്നൊരു പൊട്ടുതരാട്ടോ.
അറിയില്ല.
സംഭവം ഇത് അബദ്ധം പറ്റിയതാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തണ്ണിമത്തൻ എന്ത് ചെയ്യുക, ഒരു ദിവസം ഫുള്ള് ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിച്ചു നോക്കുക. നല്ല ക്രിസ്പി അങ്ങനെ
തണ്ണിമത്തനാണ് സംഭവം.
അടിപൊളി സംഭവമുണ്ട്.
എല്ലാവരും നിൽക്കുന്നതാണ് കേട്ടോ.
അമ്മമ്മ കെട്ടി വെക്കുകയും ചെയ്ത് അതിന്റെ കൂടെ തല അപ്പൊ മാറി രസം വന്നു.
അബദ്ധം പറ്റാത്ത ഒരാള് എന്തായാലും നല്ല അടിപൊളിയായിരുന്നു.
അരിയല്ലേ പൊട്ടുള്ളൂ.
അബദ്ധങ്ങളേ പറ്റൂ.
അങ്ങനെ നമ്മളെ ചുന്തിരിപ്പെണ്ണതാ ഉറങ്ങണു. ചിന്തിരിപ്പെണ്ണേ ഉറങ്ങ. എപ്പോഴും ഉറങ്ങിയഞ്ചോ?
കുറച്ചൊരു ഭയങ്കര കുറുമ്പായിരുന്നു.
തൊട്ടിയിലെ കടക്കുള്ളൂ, ഇപ്പൊ ഇവിടെ കടക്കില്ലേ?
ഇനി എന്തൊക്കെയാ പറഞ്ഞന്ന് തൊട്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആളാ.
ഇത് കടത്തി ശീലമായിട്ട് ഇപ്പൊ എടുത്ത് കിടക്കുന്നില്ല.
ഇപ്പൊ എന്താ പറയുക, ഇങ്ങനെ ഇറുക്കി കിടക്കുമ്പോ സുഖമായിരിക്കേ.
തൊട്ടിയിലിട്ടിട്ട് ഉറങ്ങിയത് അത്രയും നേരം കരയാൻ തേട്ടും തൊട്ടിയിലിട്ട്.
ഉം
അഭിനയം ഉറങ്ങിയ കുട്ടീനെ. കുട്ടി ഇറങ്ങിയാണ് മതിയാട്ടിയത്.
ഞാൻ ഇന്നലെ ഉറങ്ങുമ്പോഴേ ആട്ടും. ഞാൻ നീപ്പിച്ചിട്ട് ആട്ടെന്നാ.
വേണ്ട വേണ്ടട്ടോ,
പൊന്നാ
നീപ്പിക്കണ്ട, അത് ഉറങ്ങിക്കോട്ടെ.
നീ ദേഷ്യല്ലേ?
ആ ഇഷ്ടായോ?
ഇതാരാ വാങ്ങി തന്നത് പൊന്ന്? ഇതാരാ പൊന്നിന് വാങ്ങി തന്ന്? ഇതാരാ വാങ്ങി തന്ന്?
ചേച്ചി അമ്മ.
ആ സൈത്താമിനെ
ഇഷ്ടായോ? സൈത്ത് മാമനല്ല, ഇത് ഇഷ്ടായോന്ന് ചോദിച്ചു.
ഇനി ഇഷ്ടായിരുന്നു, ഇനി ഇഷ്ടായിരുന്നു.
കൈ വന്നു. പാട്ട് പാടി തരുമോ?
കാക്കേ കാ
വാ വാ എന്നെ ഒരു പാടുത്ത.
അത് പാടില്ല.
ഏ ഉറക്കപ്പാട് വേറെ പാട്ട് കൊടുത്ത. കാവാലയ പാടുത്തുന്ന
പാട്
നമുക്ക് നാണാണ്.
പൊന്നൂസിനൊന്നും അറിയില്ല, ദിയമോള് നേരെ പാടും.
മെല്ലെ പാടും, അത് മെല്ലെ പാടും. അത് ഒന്നറിയില്ലല്ലേ?
ആർക്ക്? പൊന്നൂസിനല്ലേ?
എനിക്കല്ല, എനിക്കറിയാ.
എന്നാ പാടുന്നൊക്കെ അറിയണ ആള്.
കൈ വന്നു
ആ കാവാനയ്യ.
പിന്നെ
തിന്നോ?
വേണ്ട പൊന്നാ, അടിയുടെ മേത്താക്കണ്ട, എരിയാവും വാവിക്ക് എരിയുള്ളൂ.
വേണ്ട. ദൂരം നദൂടി.
അഞ്ചി പ്രസവിച്ചെടുക്കില്ല അഞ്ചോ
കയ്യ്
എന്റെ കുട്ടികൾക്ക് ചുന്ദരി പെണ്ണ് ഉറങ്ങണ. ഇനി ചുന്ദരി പെണ്ണെ വിളിക്കാൻ നമുക്ക് വീട്ടിൽ വിളിക്കാൻ ഒരു പേര് വേണം അഞ്ചോ. സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് ചോദിച്ചാൽ നമുക്ക് ഒരു വീഡിയോക്ക് ഇപ്പോഴും പേര് നിന്നിട്ടില്ല, എപ്പോഴും വന്നോണ്ടിരിക്കുന്ന പേര്. ഉം ആട്ട് കുട്ടീനെ.
ഏ
എത്ര നാണം പെണ്ണാണ വന്നിട്ടുന്നല്ലേ കുട്ടീനെ ആട്ടഞ്ചു വന്നേ.
പിന്നെ ഉറങ്ങാണ്.
ഞാൻ നീപ്പിക്കേ.
വേണ്ട, കുട്ടിയില്ല, അത് പറഞ്ഞു ഞാൻ.
അച്ഛൻ്റെ കുട്ടി എവിടെ? ഇതളുട്ടി എവിടെ? അത്ര ചുന്ദരി പെണ്ണെവിടെ? ഉം? ഉറങ്ങിക്കോ, അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോ. ഉം.
ഉം.
ഉം. ചെറുക്കിയ
കരയള കയറിപ്പോ.
എന്ത് ചുന്ദരി പെണ്ണേ? അച്ഛൻ്റെ കുട്ടിക്ക് എന്താണ്? ചുന്ദരിപ്പെണ്ണിന് എന്താണ്? ഉം, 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 ഉം. ഉം, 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 ഉം. ഉം, ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. അച്ഛന്റെ താടി കുത്തുണ്ടോ അപ്പൊ അങ്ങനെ? ഉം, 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 ഉം.
പാലു.
ടാറ്റായോ? ടാറ്റാ. തൈത്തമ്മടെ കുട്ടി പോവാ.
അതും കണ്ടിട്ടില്ല.
തൈത്തമ്മടെ കുട്ടി പോവാടാ. ആമി പോവാ. ഇനി എപ്പളാ വരിക? ഏ ഏ ഞാൻ വന്നിട്ട് പൂട്ടിയാലോ സ്കൂള്?
സ്കൂള്.
എന്നാ ഈ വരുവോ? ഇല്ല.
അതാ ഒരാൾ സ്ലൈഡ് കൊണ്ട് അല്ല ക്ലിപ്പ് കൊണ്ട്.
ആ വായലെറിയണ ക്ലിപ്പൊക്കെ എങ്ങോട്ട് വന്നാ തൈത്തമ്മടെ കുട്ടി?
വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ.
ഇതാ
എന്താ?
അവൻ വായിലിട്ടിട്ട് അതാ മിന്നിയും പോവാ.
അതിന്റെ എല്ലാ സൈഡും
അതെ
മുഖം കഴുകാൻ വേണ്ടിക്ക് കഴിക്കൂ.
സൈത്താമ്മക്ക് ഒരു ഉമ്മ തരുമോ?
കഴിക്കരുത് കേട്ടോ.
അത് കണ്ടോ, ഇതിനൊക്കെ ഉമ്മ വന്നുണ്ടോ? ഈ ഒരു ഉമ്മ അടിക്ക.
ഉമ്മ വരുമ്പോ ഒച്ചണ്ടാക്കി
ഒരു ഉമ്മ
മുറിക്കേ.
കൊടുക്കേ, ഒരു ഉമ്മ കൊടുക്കേ, കൊടുക്കേ.
എന്നെ എടുക്ക.
അമ്പനെ എന്തൊരൊച്ചേ.
ആ ആ.
അവന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.